Hello guys, welcome to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. ഞാനിതൊരു മൂന്നാമത്തെ നാലാമത്തെ തവണ വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പ്രാവശ്യമായി ഞാൻ നോക്കുന്നത്. എല്ലാവരും ഇവിടെ ഉറങ്ങി, ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. പകലൊന്നും എനിക്ക് സമയം കിട്ടുന്നില്ല, കാരണം മക്കളെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ അവരെ വോയിസെല്ലാം ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട് ഇതിൽ. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഒന്നാക്കിയിട്ടിട്ടതാണ്. അപ്പോൾ നമ്മുടെ നുഹക്കുട്ടിയുടെ ഫസ്റ്റ് പെരുന്നാളാണ്. നോമ്പായാലും പെരുന്നാളായാലും ഫസ്റ്റാണ്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. കാരണം നമുക്ക് പെൺമക്കൾ ഉള്ളവർക്കറിയാം, ഒരുക്കി നടത്താൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. ഞാൻ കുറേ ആഗ്രഹിച്ച് കിട്ടിയതാണ് എൻ്റെ മോളെ. അപ്പോൾ അവൾക്ക് ഉടുപ്പെടുക്കണമെന്നും അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ റിയാദ് മാളിലാണ്. പയ്യന്നൂർ റിയാദ് മാളിൽ ഇമ്മാനുവൽ സിൽക്സ് എന്നാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഡേ വന്നിട്ടുള്ളത് കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും നമ്മൾ ഇന്ന് തന്നെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ട് പോവാമെന്ന് കരുതിയതാണ്. നമ്മൾ സാഹചര്യം കൊണ്ടും സമയം അതിക്രമിച്ചത് കൊണ്ടും നമ്മൾ രണ്ട് ദിവസം വന്നതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ മക്കൾക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് റിയാദ് മാളിൽ ഇമ്മാനുവലിലേക്ക് എത്തി. ഇനിയിപ്പം കടയിലോട്ട് പോവാണ്. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് ഇമ്മാനുവൽ സിൽക്സ്. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു കുട്ടികളെ സെക്ഷൻ താഴെയാണെന്ന്. അപ്പോൾ നമ്മൾ നേരെ താഴെയോട്ട് പോയി. എന്നിട്ട് എന്താ പറയുക, അവർക്ക് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മൂന്നാൾക്കും കൂടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് നല്ല വിലക്കുറവ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പെൺകുട്ടികളെ എന്താ പറയുക ഫ്രോക്കൊക്കെയാണ്. ഞാൻ നുഹാക്ക് ഫസ്റ്റ് ഒരു വൈറ്റ് പോയപാടൊരു വൈറ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇട്ട് കൊടുത്തു. പക്ഷെ അവൾ ഇരിക്കാനും നിൽക്കാനൊക്കെ തുടങ്ങി നടക്കാനൊക്കെ തുടങ്ങുകയാണെങ്കിൽ അവൾക്ക് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഇവളിപ്പിട്ട് കിടന്നാൽ ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ, അപ്പോൾ ഭയങ്കര ചൂടായിരിക്കും എന്ന് വെച്ച് ഞാൻ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കണ്ട ഫ്രോക്കൊക്കെ നോക്കി. അപ്പം എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ ഒളിവ് ചീക്കൻസ് ഉണ്ടല്ലോ, ആ സംഭവം ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് ഇട്ട് കൊടുക്കുമ്പം തന്നെ കൈക്കൊക്കെ ഒളിവ് വരുന്നതായിട്ട് അവളത് അങ്ങനെ തന്നെ വായിൽ കൈയിടുന്നത്. അതുകൊണ്ട് പിന്നെ അത് വേണ്ട, സാധാരണ ന്യൂ ബോൺ ബേബീൻ്റെ ഫ്രോക്ക് തന്നെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ അതാ എടുത്തത് അവൾക്ക്. പിന്നെ അവൾക്ക് നല്ല ഉറക്കം വരാൻ തുടങ്ങി. പിന്നെ ഞാൻ പാലൊക്കെ കൊടുത്തിട്ട് ഉമ്മ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഉറക്കമാണ് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതോ കുപ്പായം ഇഷ്ടമായിട്ട് വേണ്ട ഇഷ്ടം.
എന്തുകൊണ്ട്?
കുപ്പ കുപ്പായം എനിക്ക് ടീഷർട്ട് വേണം, ഷർട്ട് വേണം.
ഷർട്ട് ഇഷ്ടം പോലെ ഇല്ല പരക്ക്.
അത് കുറച്ചല്ലേ.
ടീഷർട്ട് ഇല്ലല്ലേ? ചൂടിന് ടീഷർട്ടാ നല്ലത്.
എനിക്ക് വേണ്ട ടീഷർട്ട്.
ആ
എനിക്ക് ടീഷർട്ട് വേണ്ട.
ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ മക്കൾക്കുള്ള ഡ്രസ്സ് നോക്കുകയാണ്. അപ്പോൾ ആഫിയുടെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. ആഫിക്കൊന്ന് അങ്ങനെയൊന്നും പെട്ടെന്ന് ഡ്രസ്സോ ചെരുപ്പോ അങ്ങനെയൊന്നും പെട്ടെന്ന് ഇഷ്ടാവില്ല. മൂപ്പർക്ക് നല്ല ദേഷ്യത്തിലാണുള്ളത്. കാരണം അവൻ വിചാരിച്ച ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ പറ്റാത്ത, അവന് വിചാരിച്ച ഡ്രസ്സ് അവന് കിട്ടാത്തൊരിതിലാണ്. അവൻ്റെ മുഖം കണ്ടോ നിങ്ങൾ, ഭയങ്കര ഇഷ്ടമില്ലാത്ത പോലെ ഇരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് കുഞ്ഞാഫി അറിയാണ് എനക്കും ഡ്രസ്സ് ഇഷ്ടമായിട്ടില്ല എന്ന്. അപ്പോൾ മാറ്റിയെടുക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവർ കാണിക്കുന്ന സാധനമൊക്കെ നന്ന ചെറുതായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് വലുതായിരിക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ അതുമല്ല അവന് ഷർട്ട് തന്നെ വേണമെന്ന് വാശി. പിന്നെ കുറേ ഷർട്ട് ഉണ്ട് എടുത്തു, വീട്ടിലുണ്ട്, ടീഷർട്ട് കുറവാണ്. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് പത്ത് മണിയായി. ആ കടയിൽ നമ്മൾ മാത്രമേ കസ്റ്റമറായിട്ട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നമ്മൾ പോകാൻ വേണ്ടിയിട്ട് കാത്തിക്കാട്ടോ. സ്റ്റാഫെല്ലാം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കീഞ്ഞത് പിന്നാലെ അവർ എല്ലാവരും കടയടച്ച് കീഞ്ഞു. പത്ത് മണി വരെ ഉള്ളൂ അവിടെ. അപ്പം അങ്ങനെ മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. എന്താ പറയുക, അവർക്ക് ഡ്രസ്സ് എടുത്തിട്ട് തന്നെ അവരിത് നമ്മൾ ഒരു എട്ടരയാകുമ്പോൾ പോയതാണ്. പത്ത് മണിയായിട്ട് അവിടുന്ന് കീഞ്ഞത്. മൂന്നാൾക്കും ഡ്രസ്സ് എടുത്ത്, മൂന്നാളും ഡ്രസ്സ് വേഗം കിട്ടി. പക്ഷെ മക്കളെ ഈ പാൻറ്റ് കുറച്ച് ടൈം എടുത്തു, അതാണ് അത്ര വൈകിയത്. പിന്നെ നമ്മളവിടുന്ന് കീഞ്ഞു. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ പയ്യന്നൂർ റഹ്മത്ത് ഹോട്ടലുണ്ട്, അവിടത്തേക്കാണ്, പെരുമ്പയിൽ ഉള്ള റഹ്മത്ത് ഹോട്ടലിൽ വന്നു. നമ്മളിവിടെ കുറേ തവണ വന്നിട്ടുണ്ട്. അടിപൊളി ഫുഡാട്ടോ. നമ്മൾ കഴിച്ചിട്ട് ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം നുഹ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഡ്രസ്സ് കടയിൽ നിന്ന് ഞാൻ കുറച്ച് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും അങ്ങനെ വിടുന്നുണ്ടായിട്ടില്ല. കുറച്ച് നേരം ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ടേബിളിലിരുത്തി ഫുഡൊക്കെ കൊണ്ടുവരുന്ന സമയം അപ്പോൾ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവൾ നല്ല ഇതിലിരിക്കും. പിന്നെ ഫുഡ് കൊണ്ടുവന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവൾ നല്ല വാശിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അൽഫാമും കുബൂസൊക്കെ ആയിരുന്നു. അതിൽ കാന്താരി അൽഫാമുണ്ട്, കുട്ടികൾക്ക് നോർമൽ അൽഫാം, പിന്നെ ഹണി ചില്ലി അൽഫാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കഴിച്ചു. പിന്നെ ചായയും കുടിച്ചു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിരിക്കും. അന്നത്തെ ദിവസം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് എനക്കാണ്. സമീർക്ക് എന്തായാലും നാട്ടിൽ നിന്ന് പെരുന്നാളിൻ്റെ തലേന്ന് തലേന്നിൻ്റെ രണ്ട് ദിവസം മുന്നേ അങ്ങനെയൊക്കെയാണ് സമീർക്ക് ഡ്രസ്സ് എടുക്കൽ. അപ്പോൾ സമീർക്കാക്ക് ഇവിടുന്ന് എടുത്തിട്ടില്ല. പിന്നെ ഉമ്മാക്ക് ഓൾറെഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനക്കെടുക്കാൻ വേണ്ടി വീണ്ടും ഇമ്മാനുവലിലേക്ക് തന്നെ വന്നു. അപ്പോൾ ഞാൻ മിഞ്ഞാ സോറി ഇന്നലെ വന്ന സമയത്ത് കളക്ഷൻസൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കയറിയപാട് താഴത്തെ ഫ്ലോറിലേക്ക് പോയതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക കടയിലെത്തി. അപ്പോൾ എന്താ പറയുക ഇങ്ങനെ കുറേ ഇങ്ങനെ ഡ്രസ്സ് തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വലിയ പോരായിരുന്നു. അധികം ഒരു അഞ്ചാറെണ്ണം മാത്രമേ ന്യൂ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ കഴിഞ്ഞ മോഡലിന് കഴിഞ്ഞ എന്താ പറയുക പെരുന്നാൾക്കുണ്ടായ ആ മോഡലൊക്കെ തന്നെയായിരുന്നു. പിന്നെ സാധാരണ ടോപ്പ്, ഡെയിലി ഇടാൻ പറ്റുന്ന ടോപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളി ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഡ്രസ്സ് എടുത്തിട്ട് പിന്നെ വേഗം തിരിച്ചു പോയപ്പോൾ എന്താ പറയുക ഈ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അതന്നെ ലാസ്റ്റ് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കസ്റ്റമേഴ്സായിട്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ പോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ചെരുപ്പ് കടയിൽ കയറി ചെരുപ്പ് എടുത്തു. പിന്നെ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ എന്താ പറഞ്ഞാൽ ഡ്രസ്സ് കടയിൽ കയറിയിട്ട് ഹാഫി കുഞ്ഞാഫിയുടെ തൊപ്പി ഒളിപ്പിച്ച് വെച്ച്. അപ്പോൾ കുഞ്ഞാഫി എന്താക്കി, ഹാഫിയുടെ ചെരുപ്പ് കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെച്ച്. അങ്ങനെ ലാസ്റ്റ് കീയാൻ നേരം ചെരുപ്പൊന്നും കാണുന്നുണ്ടായിട്ടില്ല. ഹാഫിൻ്റെ ചെരുപ്പ് തപ്പി നടന്നു. കടയിലുള്ള സ്റ്റാഫ് എല്ലാവരും തപ്പലായിരുന്നു. പക്ഷെ കുഞ്ഞാഫിക്ക് ഓർമ്മ കിട്ടുന്നില്ല എവിടെയാണ് വെച്ചതെന്നുള്ളത്. ഞാനിതിപ്പോൾ ഇതിൽ പറയാൻ കാരണം കുറേ അങ്ങോട്ടായാൽ അവരെല്ലാം വലുതാകുമ്പോൾ ഈ കഥ കേൾക്കുമ്പോൾ അവർക്കൊരു രസമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലങ്ങനെ ഉൾപ്പെടുത്തിയത്. എൻ്റെ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ് കേട്ടോ. ഒന്നിക്കിൽ ക്ലിക്കായാൽ ഞാൻ യൂട്യൂബ് ഇങ്ങനെ എന്താ പറയുക എനിക്ക് കുറച്ച് ഗുണം ചെയ്യും. പിന്നെ ക്ലിക്കായില്ലെങ്കിലും ഞാൻ എടുക്കുന്ന വീഡിയോസ് എന്താ പറയുക കുറച്ച് കാലം കഴിഞ്ഞാൽ മക്കളെ മക്കൾക്കായാലും എനക്കായാലും ഇങ്ങനെയൊക്കെ ഒരു ഓർമ്മയല്ലേ, അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ വീഡിയോ ഇടാറ്. അപ്പം നമ്മൾ ചെരുപ്പൊക്കെ എടുത്തു. നമ്മളെ നാട്ടിൽ തന്നെയുള്ള തൃക്കരിപ്പൂരുള്ള ടി ആർ സ്റ്റോർ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാട്ടോ ഈ കൂൾ ബാർ. അപ്പോൾ ഇവിടെ നമ്മൾ അവൽ മിൽക്ക് കഴിക്കാൻ വരുത്തുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവൽ മിൽക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോൾ അവൽ മിൽക്ക് ഇല്ല, അതുണ്ടാക്കുന്നവർ നാട്ടിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചിക്കു ഷേക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാൻ അത് കൊണ്ടുവരുന്ന നേരത്ത് ഞാൻ മോൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടി ഫാമിലി റൂമിലായിരുന്നു. ഞാൻ സമീർക്കാട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് മൂപ്പർ ഫോട്ടോ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഫോട്ടോ മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ വീഡിയോ.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഞാൻ കുഞ്ഞു വീഡിയോ ആണ്. എനിക്ക് എൻ്റെ മോളുടെ ആദ്യത്തെ പെരുന്നാൾ എങ്ങനെയാണ് എന്നുള്ളത് അവൾക്ക് കുറച്ച് വലുതായാൽ കാണാമല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ചെടുത്തതാട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. അടുത്ത വീഡിയോ കാണാനും ബൈ.